നമസ്കാരം.
നമസ്കാരം.
നമസ്കാരം. വിശപ്പിന്റെ വിളിയിലേക്ക് ഏവർക്കും സ്വാഗതം. അനുഗ്രഹത്തിന്റെ ആരാമം പോലെ പ്രാർത്ഥനയുടെ വസന്തകാലമാണ് നോയമ്പ് കാലം. എല്ലാ മതസ്ഥരുടെ എല്ലാ മനുഷ്യരും നോയമ്പ് ആചരിക്കുന്നവരാണ്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മളിപ്പോൾ ഈ നോയമ്പിലൂടെ കടന്നു പോകുമ്പോൾ സെയിൻറ്റ് മേരീസ് പ്രേയർ മിനിസ്ട്രിയുടെ ജ- ജനമൈത്രി പോലീസ് ജാസച്ചായൻ സംയുക്തമായിട്ട് കരങ്ങൾ കോർത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന വിശപ്പിന്റെ വിളി ശുശ്രൂഷ അഭ്യുദയകാംക്ഷികളുടെ സഹായത്തോടെ നിയോഗങ്ങൾ വെച്ചുകൊണ്ട് ജന്മദിനം, ആണ്ട്, അടിയന്തരങ്ങൾ, ദൈവം അവരുടെ ജീവിതത്തിൽ തരുന്ന അനുഗ്രഹങ്ങൾ അവന് പ്രതിഫലം എന്നോണം ഇങ്ങനെ ആരും പോരും ഊരും പേരും അറിയാത്തവർക്ക് വേണ്ടി ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്യുന്ന വിശപ്പിന്റെ വിളി ശുശ്രൂഷയിൽ തെളിഞ്ഞും മറഞ്ഞും സഹായിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ആ സൽഫലങ്ങളാണ് ഈ നോയമ്പ് കാലത്തും ഇവിടെ പ്രകടമാകുന്നത്. ഇന്ന് എറണാകുളം പട്ടണത്തിൽ അലഞ്ഞിരിക്കുന്ന ആ അവർക്ക് വേണ്ടി ഈ ഭക്ഷണപ്പൊതികളായിട്ട് വരുമ്പോൾ മത്തായി ഇരുപത്തഞ്ച് നാൽപ്പതിൽ ബൈബിളിലൊരു ഒരു വേർഡാണ്, അതിൽ പറയുന്ന ഇതാണ്: എന്റെ ഏറ്റവും എളിയ സഹോദരിൽ ഒരുവന് നിങ്ങൾ ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അപ്പോൾ ജീ ജീവിക്കുന്ന മനുഷ്യന് കൊടുക്കുമ്പോൾ ദൈവത്തിന് കൊടുക്കുന്നതിന് തുല്യം തന്നെയാണ്. അതാണ് ഇതിന്റെ ഒരു നമ്മുടെ ഇതിന്റെ ഒരു മോട്ടിവേഷൻ. അങ്ങനെ ആയിത്തീരട്ടെ. കൊടുക്കുന്നവർക്കും ഗുണം കിട്ടട്ടെ, സ്വീകരിക്കുന്നവർക്കും ദൈവം ഒരുപാട് അനുഗ്രഹിക്കട്ടെ, ആയുസ്സും ആരോഗ്യവും ബലവും കൊടുക്കട്ടെ. നന്ദി, നമസ്കാരം.
ഇത് പൊക്കാൻ ഇതെടുത്ത് മാറ്റി, അല്ലെങ്കിൽ നമുക്ക് പൊക്കിയിടാനേ.